ഈ പറഞ്ഞ അഞ്ച് ആറെണ്ണം എന്ന് പറയുന്നത് പഴഞ്ചൻ നിയമമെന്ന് ക്രിസ്ത്യാനികൾ പറയുന്ന സാധനമാണ് പഴഞ്ചൻ നിയമം. അത് നമ്മൾ എടുക്കത്തില്ല. അതിന് ഒരു നിങ്ങൾ പറയുന്നത് കൊണ്ട് മാത്രം ഉണ്ടാകുന്ന സാധനമാണത്. സത്യവും നീതി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഈ സത്യം എന്ന് നിങ്ങൾ എന്ത് വിശദീകരിക്കും? എന്താണ് സത്യം? എന്താണ് നീതി? നിങ്ങൾ എന്തെടുത്തിട്ട് പറയും? നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങൾക്ക് തോന്നും. അങ്ങനെയല്ല സാറല്ല അത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ പറയുന്ന മൂല്യങ്ങളൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. വേദത്തിനകത്തുനിന്ന് ഒരു സൈ ഒരു ഒരു ലൈറ്റ് ബൾബ് ഉണ്ടാക്കാൻ ഒക്കത്തില്ല. ഉപയോഗശൂന്യമാണത്, ഉപയോഗശൂന്യമാണ്. യൂസ്ലെസ് എന്നുള്ള വാക്കാണ് എല്ലാ വേദത്തിനെ പറ്റിയും പറയേണ്ടത്. അവരാരും ലോകത്തില്ലെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഈ ലോകത്ത് വരത്തില്ല. പക്ഷെ ആശാരി ഇല്ലെന്നുണ്ടെങ്കിൽ കുഴഞ്ഞു പോകും, മേശിരി ഇല്ലെങ്കിൽ കുഴഞ്ഞു പോകും. അതാണ് അറിവ്. ലോകത്തിനെ നമുക്കനുകൂലമായി ഇണക്കുന്ന അറിവാണ്, അല്ലാതെ ഗൗളിശാസ്ത്രം ശാസ്ത്രമല്ല. സയൻസ് എന്ന് നമ്മൾ പറയുമ്പം ചുറ്റുപാടിനെ നമുക്കനുകൂലമായി ഇണക്കുന്ന പ്രോസസ്സിനെ പറ്റിയാണ് പറയുന്നത്, അതിനെ പറ്റിയാണ് പറയുന്നത്. അത് എല്ലാ ദിവസവും പണ്ടേ ഉണ്ട് ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്ന പോലെ മനസ്സിലാക്കുന്നതുമല്ല. ഓരോ സന്ദർഭത്തിനകത്തും ജിയോഗ്രഫി അനുസരിച്ചിട്ട്, ജിയോളജി അനുസരിച്ചിട്ട്, സമൂഹത്തിൻ്റെ ഘടന അനുസരിച്ചിട്ട് ഇപ്പം ഇവിടെ ഇരിക്കുന്ന അവസ്ഥ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുകൂലമാക്കി ഉണ്ടാക്കുന്നതിനെ പറ്റിയായി പറയുന്നുണ്ട്. അതിനെയാണ് ശാസ്ത്രം, അത് സയൻസ് എന്ന് പറയും. സയൻറ്റിഫിക് ടെമ്പർ എന്ന് നെഹ്റു പറഞ്ഞെന്ന് പറഞ്ഞാൽ നെഹ്റു കണ്ടുപിടിച്ചതല്ലത്, ശാസ്ത്രത്തിനെ പറ്റിയാണ് പറയുന്നത്, സയൻസാണ് പറയുന്നത്. അല്ലാതെ ഈ ഈ ഈ പറയുന്ന ഭഗവത്ഗീതയ്ക്കകത്തോ ഇതിനകത്തോ ഒക്കെ ഉള്ളതല്ലത്. അതിനകത്തൊക്കെ ജാതി സമ്പ്രദായങ്ങൾ മേലെ കീഴെ പഠിപ്പിക്കാനും മേളിലുള്ളവരെ നിസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ ഖുർആൻ. അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന്. നിങ്ങൾ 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 സ്വന്തം വകയിലുള്ള വേദമാണ്. ഞങ്ങളല്ല, ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്ത ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ, പറ. ആ ഒരെണ്ണം ഒരെണ്ണം പറ.
പറയണം.
ഏ ആ അത് തന്നെയാണ് ദൈവം എന്ന് പറഞ്ഞ സങ്കല്പമാണ്.
ദൈവം സ്നേഹ
ഒരു ശക്തി മേളിലുണ്ടെന്നല്ലേ പഠിപ്പിക്കുന്നേ. അത് കഴിഞ്ഞാൽ പിന്നെന്താണ് നിങ്ങൾ സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു പ്രയോജനമില്ല അവർക്ക്.
ആ ദൈവം
അത് മൈത്രി പോലീസ് എന്ന് പറയുന്ന പോലെയാണ്, ജനമൈത്രി പോലീസ് എന്ന് പറയുന്ന പോലെയാണ് ദൈവം സ്നേഹമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എങ്ങനെ
ദൈവം സ്നേഹമാണെന്ന് പറഞ്ഞാൽ ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ തീട്ടത്തിന് സുഗന്ധമുണ്ടെന്ന് പറയുന്ന പോലെ നടക്കത്തില്ല,
അതൊക്കെ നിങ്ങളുടെ
അത് നടക്കത്തില്ല. കാര്യമുണ്ട്, ഒരു ശക്തിയുണ്ട്, ആ ശക്തിയാണ് എല്ലാവരെയും നിയന്ത്രിക്കുന്നതെന്ന് പഠിപ്പിച്ചതിന് ശേഷം നിങ്ങൾ അതിന് സ്നേഹമാണെന്ന് പറഞ്ഞാൽ ഒറ്റ അടി കൊടുക്കും ഈ ഈ സാധനത്തിന് കിട്ടിയ.
നിങ്ങളുടെ
ഈ കാര്യമുണ്ട്, ഈ നാട്ടിനകത്ത് നമ്മൾ ഈ കാണുന്ന ഒന്നൊന്നിനെ തിന്നാൻ ആഹരിക്കാനുള്ള രീതിയിൽ ഉൽപ്പാദിപ്പിച്ചവനെ കിട്ടിയ ഇടിക്കണം.
آمنا بالله وما أنزل إلينا وما أنزل إلى إبراهيم وإسماعيل وإسحاق ويعقوب والأسباط وما أوتي موسى وعيسى وما أوتي النبيون من ربهم لا نفرق بين أحد منهم لا نفرق بين أحد منهم ونحن له مسلمون.